Hi hello, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. നവ്യയുടെയും എല്ലാവരുടെ മുന്നിൽ അഭി നാടകം കളിക്കുവാണെന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. പക്ഷേ അഭിക്ക് എങ്ങനെയെങ്കിലും വലിയൊരു പ്രശ്നത്തിൽ പെട്ടിരിക്കുവാണ്, അതിൽ നിന്ന് രക്ഷപ്പെടണം. അതിന് ഒരു മറ എന്ന് പറയുന്നത് നവ്യയോട് സ്നേഹം കാണിക്കുക എന്നുള്ളത് തന്നെയാണ്. ആ ഒരു സ്നേഹം കാണിച്ച് നവ്യയ്ക്കൊപ്പം നിന്ന് കഴിഞ്ഞാൽ, ഒരു പക്ഷേ തനിക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നവ്യയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അച്ഛൻ എന്നുള്ള ഒരു പരിഗണനയെങ്കിലും തനിക്ക് കിട്ടും, അങ്ങനെയെങ്കിലും താൻ രക്ഷപ്പെടും എന്നുള്ളൊരു ചിന്തയാണ് അഭിയുടെ മനസ്സിൽ. എന്നാൽ ഇപ്പോൾ നാടകമാണെങ്കിൽ പോലും, മറ്റുള്ളവരുടെ മുന്നിൽ നാടകം കളിക്കുകയാണെങ്കിൽ പോലും അഭിയും നവ്യയും സ്നേഹത്തോടു കൂടി ജീവിക്കുകയാണ്. എന്നാൽ ആ ഒരു സമയത്ത് തന്റെ അനിയത്തിയായ നയനയുടെ ജീവിതം തകർന്നുകൊണ്ടിരിക്കുകയാണ്. നയന എന്നോക്കിയുമായിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞ്, യാത്ര പോലും പറയാതെ ഒരു കത്തെഴുതി വെച്ചിട്ട് നയന തിരികെ തന്റെ വീട്ടിലോട്ടെത്തി. പക്ഷേ ആ ഒരു നയനയുടെ പടിയിറക്കം ഉറപ്പായിട്ടും നയനയുടെ ആദർശിന്റെയും ജീവിതത്തിലെ വേർപിരിയലാണ്. നയനയ്ക്ക് ഡിവോഴ്സ് കൊടുക്കാനായിട്ട്, നയനയുമൊത്ത് തന്റെ ആ ഒരു ദാമ്പത്യ ജീവിതം വേർപ്പെടുത്താനായിട്ട് ആദർശ് തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അഭി നവ്യയെ കാണാനായിട്ട് വന്നു. അങ്ങനെ അഭി നവ്യയോട് സംസാരിക്കുവാണ്. അഭി നവ്യയെ കാണാനായിട്ട് വന്നു. എന്നിട്ട് നവ്യയോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അനന്തപുരിയിലുള്ള കാര്യങ്ങളും അഭി നവ്യയോട് പറയുന്നുണ്ട്. പക്ഷേ ആദർശ് നയനെ ഡിവോഴ്സ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുന്ന കാര്യവും അഭി നയനയോടും നവ്യയോടുമായിട്ട് പറയുന്നുണ്ട്. ഒരു കാരണവശാലും ഇനി ആദർശേട്ടന് നയനയുമൊത്ത് ഒരുമിച്ച് ജീവിക്കാൻ പറ്റത്തില്ല എന്നാണ് ആദർശ് പറയുന്നത്. അത്രത്തോളം വലിയ എന്തോ തെറ്റ് ചെയ്തു എന്ന് തന്നെ ആദർശേട്ടൻ പറയുന്നുണ്ട്. പക്ഷെ എന്ത് തെറ്റാണെന്നൊന്നും കൃത്യമായിട്ട് ആർക്കും അറിയത്തില്ല. അവിടെ ആദർശേട്ടൻ വെറുതെ ആരോ ഇപ്പം അവിടെ എൻ്റെ അമ്മയാണെങ്കിലും ജാനകിയാണെങ്കിലും എല്ലാവരും അവിടെ ഒരുപാട് കുത്തിരിപ്പ് ഉണ്ടാക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ അത് വിശ്വസിച്ച് അവർ പറയുന്നത് പോലെ താളത്തിനൊത്ത് തുള്ളുന്ന ആളല്ല ആദർശേട്ടൻ. ആദർശേട്ടൻ എന്ത് തീരുമാനം എടുക്കുമ്പോഴും കൃത്യമായിട്ട് തെളിവുകൾ അനുസരിച്ച് തെളിവുകളുണ്ടെങ്കിൽ മാത്രമേ ആദർശേട്ടൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കത്തുള്ളൂ. അപ്പോൾ എന്തോ ഒരു കാര്യമുണ്ട്, അത് എനിക്കും അറിയത്തില്ല എന്ന് അഭി ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയ അവസ്ഥ തന്നെയാണ് നയനയുടേത്. തനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. തന്നെ അമ്മായിയമ്മ ഇത്രയും നാളും സ്നേഹിക്കാത്തതായിരുന്നു വലിയ പ്രശ്നം. എന്നാൽ ഇപ്പോൾ സ്നേഹിച്ചതാണ് അനന്തപുരിയിലുള്ള എല്ലാവരുടെയും പ്രശ്നം. എന്നാൽ നയനയ്ക്ക് കാരണം എന്താണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെയാണ് നയന അനന്തപുരിയിൽ നിന്നും ഇറങ്ങിയത്. നയന അനന്തപുരിയിൽ നിന്നും പടിയിറങ്ങി നവ്യയാണെങ്കിലും കനകയാണെങ്കിലും പറയുന്നുണ്ട്, പക്ഷേ ഞാൻ ഒരു കാരണവശാലും അനന്തപുരിയിലോട്ട് പോകുന്നില്ല. കനക പറഞ്ഞു, മോള് കാണിച്ചത് തെറ്റല്ലേ, നീ ഒരു കത്ത് എഴുതി വെച്ചിട്ട് അവിടെ നിന്ന് പടിയിറങ്ങി വന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമല്ലേ എന്ന് കനക പറയുമ്പോഴും ഞാൻ തെറ്റ് ചെയ്തു, ശരി സമ്മതിച്ചു, പക്ഷെ ഞാൻ എന്ത് തെറ്റ് ചെയ്തു? ആ എല്ലാവരും എന്നോട് വെറുപ്പും ദേഷ്യവുമാണ് കാണിക്കുന്നത്. ആദർശേട്ടൻ എന്നെ കാണുന്നത് പോലും കലി തന്നെയാണ്, എന്നോട് ഒരു സ്നേഹവുമില്ല. ആദർശേട്ടന് എന്നെ കാണുന്നത് പോലും വെറുപ്പാണ്. അവിടെ എന്നെ പിരിഞ്ഞിരിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർക്ക് വിഷമമുണ്ട്. പക്ഷെ അവരെല്ലാവരും ഞങ്ങൾ തമ്മിൽ അകന്നിരിക്കുന്നത് നല്ലത് തന്നെയാണ് എന്നുള്ള അഭിപ്രായത്തിലാണിപ്പോ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെ അവിടെ നിൽക്കാനാണ്, എനിക്കത് പറ്റത്തില്ല എന്ന് പറഞ്ഞ് സങ്കടത്തോടു കൂടി നയന കനകയോട് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ നയന പടിയിറങ്ങിപ്പോയത് സഹിക്കാനാകാതെ ദേവയാനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുവാണ്. തനിക്ക് ആരോടും സത്യങ്ങൾ തുറന്നു പറയാനും പറ്റത്തില്ല. പക്ഷെ സത്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അതിന് മുന്നോടിയായിട്ട് നടക്കാൻ പോകുന്ന കാര്യങ്ങളൊന്നും ദേവയാനിക്ക് അറിയത്തില്ല. എന്തായാലും തന്റെ മരുമകളെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഏതൊരറ്റം പോകാനായിട്ടും ദേവയാനി തീരുമാനിച്ചു. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് ദേവയാനി ആദർശിന്റെ അടുത്തേക്ക് ചെന്നു. ആദർശിന്റെ അടുത്ത് ചെന്നിട്ട് നയനയോട് ആദർശ് കാണിച്ച ചെയ്തികൾ തെറ്റല്ലേ എന്ന് ചൂണ്ടിക്കാണി ആദർശിനോട് ചോദിച്ചു. എന്നാൽ ആദർശ് തിരിച്ചു പറഞ്ഞ മറുപടി, ഇത്രയും നാളും നയനെ ഇഷ്ടമല്ല, നയനെ വെറുപ്പാണ്, കാണുന്നത് പോലും കലിയാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന അമ്മ ഇപ്പൊ എങ്ങനെ മാറി, അമ്മയ്ക്ക് എങ്ങനെ ഇത് ഇപ്പോ മാറാൻ തോന്നി എന്നൊക്കെ ആദർശ് തിരിച്ചു ചോദിച്ചു. എന്നാൽ ആദ്യമൊന്നും ദേവയാനി താൻ താൻ വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറായില്ല. ഓഫീസിലെ കാര്യങ്ങളും ഓഫീസിലെ നയന വന്നതിന് ശേഷമുള്ള നേട്ടങ്ങളെ കുറിച്ച് ദേവയാനി പറഞ്ഞു. മാത്രമല്ല നയന ഇല്ലാത്തപ്പോ നിനക്ക് ഉറങ്ങാൻ പറ്റത്തില്ല, നിനക്ക് ഒന്ന് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുമോ, നയന ഇല്ലാതെ നിനക്ക് ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദേവയാനി ഓരോ കാര്യങ്ങളും സംസാരിച്ചു. അപ്പോഴെല്ലാം ആദർശ് പറഞ്ഞത്, നയന ഉണ്ടായിരുന്നപ്പോ നേട്ടങ്ങൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് ലാഭം കിട്ടിയിട്ടുണ്ട്. പക്ഷേ നയന വരുന്നതിന് മുന്നേ ഈ അനന്തപുരി ഒന്നാം സ്ഥാനത്ത് കൊണ്ട് നടന്നുകൊണ്ടിരുന്ന ആളാണ് ഞങ്ങള്. അപ്പോ നയന ഇല്ലാന്നുണ്ടെങ്കിൽ ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഞങ്ങൾക്ക് അറിയാം. പിന്നെ നയന മുമ്പുണ്ടായി, എനിക്ക് നയന ഇല്ലാതിരുന്നപ്പോ, നയന ആദ്യം വന്ന സമയത്ത് എനിക്ക് നയനയോട് വെറുപ്പും ദേഷ്യവുമായിരുന്നു. അതിനുശേഷം എനിക്ക് അവളോട് സ്നേഹം തോന്നി തുടങ്ങി. എന്നാൽ ആ സ്നേഹവും പ്രണയമായിട്ട് മാറി. അപ്പോഴും നയന ഇല്ലാതിരുന്നപ്പോൾ എനിക്ക് നല്ല സങ്കടം തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് നയ നയന ഇല്ലാത്തത് എന്തുകൊണ്ടും നല്ല കാര്യം തന്നെയാണ്, എനിക്ക് സന്തോഷം തന്നെയാണ്. അവളില്ലാത്തത് കൊണ്ട് എനിക്ക് ഒരു വിഷമവും വിഷമവും ഇല്ല എന്ന് ആദർശ് ദേവയാനിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. മാത്രമല്ല, ഇനി എന്നേക്കുമായിട്ട് ഞാൻ നയനയെ ഡിവോഴ്സ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുവാണ്. ഞാനിപ്പോൾ നേരെ വക്കീലിനെ കാണാനായിട്ടാണ് പോകുന്നത്. വക്കീലിനെ കണ്ട് ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യണം. എന്നിട്ട് നയനയ്ക്ക് ഒരു നോട്ടീസ് അയക്കണം. എത്രയും പെട്ടെന്ന് നയനയുമായിട്ടുള്ള ബന്ധം വേർപ്പെടുത്തണമെന്ന് ആദർശ് ഉറപ്പിച്ചു കഴിഞ്ഞു. ഇതൊക്കെ കേട്ടിട്ട് ദേവയാനിക്ക് സഹിക്കുന്നില്ല. ദേവയാനി ഒരുപാട് വട്ടം ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് ആദർശ് തയ്യാറല്ല എന്ന് ബോധ്യപ്പെട്ടപ്പോ ദേവയാനി ഒരു കാര്യം ചെയ്തു. ഞാൻ പറയുന്നത് നീ കേട്ടേ മതിയാകൂ. നയന ഈ വീട്ടിൽ വന്നതിന് ശേഷം ഒരുപാട് പ്രശ്ന, അവൾ ആദ്യം ഉണ്ടായിരുന്നപ്പോ എനിക്ക് അവളെ ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ നയന വന്നതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ മാറി, ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ അനന്തപുരിയിൽ ഉണ്ടായി. എനിക്കിപ്പോ നയനെ കാണാതിരിക്കാൻ പറ്റത്തില്ല. നയന ഇല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പോലും പറ്റത്തില്ല. നയന ഇല്ലാത്തതിന്റെ വിഷമം എനിക്ക് ഒരുപാടുണ്ട്. നയനെ കാണാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല എന്നും നയന ഈ വീട്ടിൽ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് നയന നയനയുടെ വീട്ടുകാരെ വിളിച്ചുകൊണ്ട് പോയപ്പോഴും ഞാൻ നയനെ സ്നേഹിക്കുന്നില്ല എന്നുള്ള ഒരു കാരണത്താൽ അവർ വിളിച്ചുകൊണ്ട് പോയപ്പോഴും ഞാൻ നയനെ പിറകെ പോയി ചെന്ന് വിളിച്ചുകൊണ്ട് വന്നത് എന്ന് ദേവയാനി പറഞ്ഞു. മാത്രമല്ല, നിന്നെ പോലെ നീ പറയുന്ന മോശം കുട്ടിയൊന്നും അല്ല നയന. നീ പറയുന്നത് പോലെ ഭയങ്കര മോശപ്പെട്ട ആളോ അല്ലെങ്കിൽ ഒരു ചതി കാണിക്കുന്ന വഞ്ചന കാണിക്കുന്ന ഒരു പെൺകുട്ടി അല്ല നയന. എന്റെ നയന മോള്, ആ എന്റെ നയന മോള് അത്രത്തോളം നല്ല കുട്ടിയാണ്, നല്ല സ്വഭാവക്കാരിയാണ് എന്ന് ദേവയാനി എടുത്തു പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോ ആദർശിന് ഒരുപാട് അത്ഭുതം തോന്നി. ഏ അമ്മയാണോ നയന നയന ഒരു മോശപ്പെട്ട കുട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന അമ്മ തന്നെയാണോ നയന മോളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്ന് ആദർശ് ചോദിച്ചു. എന്തായാലും അമ്മ താഴോട്ട് വാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അമ്മ താഴോട്ട് വന്നേ മതിയാകൂ എന്ന് പറഞ്ഞ് ദേവയാനിയും ബലം പ്രയോഗിച്ച് താഴോട്ട് വിളിച്ചുകൊണ്ട് പോയി. അപ്പോ ആദർശിന്റെ റൂമിൽ വെച്ച് ദേവയാനി ആദർശിനോട് നയനയോട് തനിക്ക് എത്രത്തോളം ഇഷ്ടമുണ്ടെന്ന് ആദർശിനോട് തുറന്നു പറഞ്ഞു. എന്നാൽ ഇതെല്ലാവരുടെയും മുന്നിൽ വെച്ച് അമ്മ പറയണം, അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ആദർശ് ഒന്നും പറയാതെ താഴോട്ട് കൊണ്ടുപോയത്. അങ്ങനെ താഴെ ചെന്ന സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും പിന്നെ അജയനും ജയനും ഒക്കെ ഉണ്ടായിരുന്നു. അവരുടെ മുന്നിൽ വെച്ച് ആദർശ് ദേവയാനിയെ മുന്നിൽ കൊണ്ട് നിർത്തുകയും എന്നിട്ട് ഇപ്പോ നയന പോയതിൽ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന വിഷമിക്കുന്നത് അമ്മയാണെന്നും നയന വിളിച്ചുകൊണ്ട് വരാനായിട്ടാണ് അമ്മ എന്നോട് പറയുന്നത് എന്ന് ആദർശ് പറഞ്ഞു. എന്നാൽ ഈ ഒരു കാര്യം കേട്ട ഉടനെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും നയന ദേവയാനിയോട് ഈ കാര്യങ്ങൾ ചോദിക്കുകയും എന്നാൽ നയനെ എപ്പോഴാണ് നയന തന്റെ മരുമകളായിട്ട് താൻ സ്നേഹിച്ചു തുടങ്ങിയത്, ആ കരളും ഇത് ഒരിക്കലും കരൾ തന്ന പെൺകുട്ടി നയന അല്ല അല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ദേവയാനിക്ക് എത്രത്തോളം ദേഷ്യം തോന്നിയെന്നും അതിനുശേഷം കരൾ തന്ന പെൺകുട്ടി നയനയാണെന്ന് സത്യം കണ്ടുപിടിക്കുകയും അതിനുശേഷം നയനെ സ്നേഹിച്ചു തുടങ്ങുകയും പിന്നെ ദേവയാനിയുടെ പെരുമാറ്റത്തിൽ വ്യത്യാസം തോന്നിയ നയന ദേവയാനിയുടെ സ്നേഹം എപ്പോ സ്നേഹിക്കുകയാണെന്ന് തിരിച്ചറിയുകയും ദേവയാനിയുടെ കള്ളങ്ങളെ പൊളിച്ചടുക്കുകയും അതിനുശേഷം നയനയും ദേവയാനിയും ഒരുമിച്ച് സ്നേഹിക്കുകയും തുടങ്ങി. ആ കാര്യങ്ങള് ഇപ്പോ നയനെ സ്നേഹിച്ചു തുടങ്ങിയ കാര്യങ്ങള് ആരോടും പറയാൻ പാടില്ല എന്ന് ദേവയാനി തന്നെയാണ് വിലക്കിയത്. ആ കാര്യവും എല്ലാവരോടുമായിട്ട് ദേവയാനി പറഞ്ഞു. മാത്രമല്ല, എല്ലാവരും എന്നിൽ നിന്നും സത്യങ്ങൾ മറച്ചു വെച്ചപ്പോ നിങ്ങളോട് ആദ്യമൊക്കെ ഞാൻ നയനെ അത്രത്തോളം വെറുത്തിരുന്നു. എന്നാൽ വീണ്ടും നയനെ സ്നേഹിക്കുന്നുള്ള കാര്യം തുറന്നു പറയാനായിട്ട് എനിക്കൊരു ചമ്മലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആരോടും തുറന്നു പറയാതിരുന്നത്. നയനെ വിലക്കിയതും ഞാൻ തന്നെയാണ് എന്നുള്ള കാര്യങ്ങൾ തുടങ്ങി എല്ലാ സത്യങ്ങളും ദേവയാനി എല്ലാവരോടുമായിട്ട് തുറന്നു പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ എല്ലാവർക്കും വലിയൊരു അത്ഭുതമായിരുന്നു. എന്നിട്ട് ദേവയാനി തീർത്ത് പറഞ്ഞു, എനിക്ക് നയനയില്ലാതെ പറ്റത്തില്ല, എനിക്ക് നയനെ ഒരിക്കലും വിട്ടുകളയാൻ പറ്റത്തില്ല. അപ്പോഴെല്ലാം നയനെ കുറ്റപ്പെടുത്തിയ കുറ്റപ്പെടുത്തിയ സമയത്ത് ദേവയാനി പറഞ്ഞ കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഓരോരുത്തർ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞപ്പോഴും എനിക്ക് നയനയില്ലാതെ പറ്റത്തില്ല, നയനയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്നുള്ള ഒരു വാക്ക് തന്നെ ദേവയാനി ഉറപ്പിച്ചു പറഞ്ഞു. ഇനി ഞാൻ എല്ലാവരോടുമായിട്ട് സത്യം തുറന്നു പറഞ്ഞില്ലേ, ഇനി ആദർശ് തന്നെ നയനെ വിളിച്ചോണ്ട് വരാനായിട്ട് ദേവയാനി ആവശ്യപ്പെട്ടു. എന്നാൽ ആദർശ് തനിക്ക് പറ്റത്തില്ല, തനിക്ക് താല്പര്യമില്ല, ഞാൻ നയനയെ വെറുക്കുന്നുണ്ട്, നയനെ ഞാൻ വിളിച്ചുകൊണ്ട് വരത്തില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് വാശിയോടുകൂടി തന്നെ ആദർശം അനന്തപുരിയിൽ നിന്നും പുറത്തോട്ട് പോയി. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുവാണ്. ഇനി താൻ എന്ത് ചെയ്യണം? എല്ലാവരോടുമായിട്ട് താൻ സത്യങ്ങൾ തുറന്നു പറഞ്ഞു. പക്ഷേ ആ സത്യങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞിട്ട് പോലും ആരും എന്നെ വിശ്വസിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. ആദർശ് പോലും എന്നെ വിശ്വസിക്കാനോ അല്ലെങ്കിൽ നയനെ തിരികെ കൊണ്ടുവരാനായിട്ടോ തയ്യാറാവുന്നില്ല എന്ന് ദേവയാനി തിരിച്ചറിഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ദേവയാനിയുടെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് ആദർശ് നയനെ തിരിച്ചു കൊണ്ട് തിരിച്ചു വിളിച്ചുകൊണ്ട് വരുമോ? നയനയും ആദർശും തമ്മിലുള്ള പിണക്കങ്ങൾ മാറുമോ? അങ്ങനെ പിണക്കങ്ങൾ മാറിക്കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.